നമസ്കാരം. Judge Kerala high court of Kerala റോഡിൽ കിടക്കുന്നതുണ്ടോ? കൊച്ചി സിറ്റി കേരളത്തിലെ ഇന്ത്യയിലെ ഏറ്റവും ഗതാഗതക്കുരുക്കുള്ളൊരു സ്ഥലമാണ് കൊച്ചി സിറ്റി എന്ന് കഴിഞ്ഞ ദിവസം ഡിക്ലെയർ ചെയ്തിരുന്നു. അപ്പോൾ നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കണം, ഉദ്യോഗസ്ഥരുടെ അലംഭാവം എത്രത്തോളമാണെന്ന്. ഗതാഗതക്കുരുക്ക് കുറയ്ക്കാമെന്ന് പറഞ്ഞുകൊണ്ടാണ് ദേ മേളിൽ കാണുന്ന മെട്രോ പോലും പണിത് വെച്ചത്. താഴത്തുള്ള റോഡ് ഇപ്പോഴും നേരെ ചൊവ്വയല്ല, കുലുങ്ങി കുലുങ്ങി പോണത് വേണേ ഞാൻ തൊട്ടപ്പുറത്ത് കാണിച്ചു തരാം. അപ്പോ ഈ പറഞ്ഞ പോലെ ഞാനിനി എന്താണ് പറയേണ്ടത്? ഇതിൽ നന്നായിട്ട് കാണിച്ചു തരാൻ എന്നെ കൊണ്ട് സാധിക്കില്ല. ഒരു മിനിറ്റാണ്. ദേ ഇവിടുന്ന് ദേ എൻ്റെ പുറകിൽ കാണുന്ന പാലം വരെ ബ്ലോക്കാണ്, നോർത്ത് മേൽപ്പാലം വരെ ബ്ലോക്കായി കിടക്കുക. ദേ സിഗ്നൽ ഓപ്പൺ ചെയ്തു, നോക്കിക്കോ. ഇനി റോഡ് കുലുങ്ങി കുലുങ്ങി പോണത് നിങ്ങളെല്ലാരും കണ്ടോ? ഇതാ കുലുക്കം തുടങ്ങാൻ പോണു, നോക്കിക്കോളൂ. ഇതാ കുലുങ്ങി തുടങ്ങാൻ പോകുന്നു. ഇതാ റോഡ് നോക്കിക്കോളൂ നിങ്ങള്. ഇതാ കുലുക്കം തുടങ്ങി, കണ്ടാ? കുലുങ്ങി കുലുങ്ങി പോണ നോക്കിയേ. എത്ര വർഷമായിന്നറിയോ ഈ സിറ്റിക്കകത്ത് ഈ നേരത്ത് ഹെവി വാഹനങ്ങൾ കയറാൻ പാടില്ല എന്നാണ് ചട്ടം. അങ്ങനെയാണ് അതിൻ്റെ നിയമം. അതിനാണ് അവർ കണ്ടെയ്നർ റോഡിൽ കൂടെ പറഞ്ഞു വിടുന്നത് വാഹനങ്ങൾ. രാജ്യത്തെന്ത് നിയമം? രാജ്യത്ത് നിയമം ഉണ്ടെങ്കിലല്ലേ നടപ്പിലാക്കേണ്ടുള്ളൂ.